കർഷകർക്ക് കന്നുകുട്ടികളെ വിതരണം നടത്തിയതിൽ അഴിമതിയെന്ന് പരാതി. കരിമ്പ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം കന്നുകുട്ടികളെ വിതരണം നടത്തിയതിലാണ് അഴിമതിയുണ്ടെന്ന ആരോപണം. കല്ലടിക്കോട് കരിമ്പ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉപഭോക്താക്കൾക്ക് കന്നുകുട്ടികളെ വിതരണം നടത്തിയതിൽ അഴിമതി നടന്നിട്ടുള്ളതായി പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ കെ ചന്ദ്രൻ ആരോപിച്ചു.
കരിമ്പ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതപ്രകാരം കന്നുകുട്ടി വിതരണം കഴിഞ്ഞ 2 ദിവസം മുമ്പ് വെറ്റിനറി ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു. കന്നുകുട്ടിക്ക് 10,000 രൂപ ഗുണഭോക്താവും 10,000 റുപ്യ പഞ്ചായത്തിലെ വീതവും 3000 റുപ്യ ഗുണഭോക്താവിന് എടുത്തിട്ട് ഇൻഷൂറും അങ്ങനെ ഈടാക്കിക്കൊണ്ടാണ് ഈ കന്നുകുട്ടി വിതരണം നടന്നത്. ഈ കന്നുകുട്ടി വിതരണം, ഒരു കന്നുകുട്ടി പറയപ്പെട്ട തൂക്കവുമില്ല, വളരെ ചെറിയ കുട്ടികളാണ്. അതുകൊണ്ട് വളർത്തിയെടുത്ത് നോക്കി വലുതാക്കിയിട്ട് എന്തെങ്കിലും ഉപജീവനമാർഗം കാണാനാണ് നമ്മൾ പാവപ്പെട്ടവൻ ഇത് ചെയ്യുന്നത്. പക്ഷെ അത് വളരെ ഒരു ദോഷകരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
12,000 രൂപ വിലയിൽ താഴെ മാത്രം വില വരുന്ന കന്നുകുട്ടികളെയാണ് വിതരണം ചെയ്തത്. ഉപഭോക്തൃ വിഹിതം, പദ്ധതി വിഹിതം, ഇൻഷുറൻസ് എന്നിവ ഉൾപ്പെടെ 23,000 രൂപയാണ് ഒരു കന്നുകുട്ടിക്ക് നീക്കിവച്ചിരിക്കുന്നത്. പകുതിയോളം രൂപ അഴിമതി നടത്തിയിരിക്കുകയാണെന്ന് കെ കെ ചന്ദ്രൻ പറഞ്ഞു. എന്നാൽ രാഷ്ട്രീയ ആരോപണം മാത്രമാണെന്നും ശരിയായ തുക നിശ്ചയിച്ച് അനുമതി നേടിത്തന്നെയാണ് കർഷകർക്ക് കന്നുകുട്ടികളെ എത്തിച്ച് വിതരണം നടത്തിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ അറിയിച്ചു.
ആ കന്നുകുട്ടി ഒന്ന് വളർന്നു വരണമെങ്കിൽ ഒരു വർഷമെങ്കിലും പിടിക്കും. ഇതിൽ 12,000 റുപ്യ അല്ലെങ്കിൽ 10,000 റുപ്യ വില വരുന്ന കന്നുകുട്ടികളാണ് വിതരണം ചെയ്തിരിക്കുന്നത്. ഒരു കന്നുകുട്ടിയിൽ 10,000 റുപ്യ മുതൽ 12,000 റുപ്യ വരെ മറ്റേ ഇതിൽ കമ്മീഷനായി കൈപ്പറ്റിക്കൊണ്ടാണ് ഈ വിതരണം നടന്നിരിക്കുന്നത്. ഈ വിതരണത്തിൽ അപാകതയുണ്ട്. ഇത് വളരെ മോശമായ പരിപാടിയാണ്. പാവപ്പെട്ടവന്റെ പേരിൽ എന്താ ഒരു കാര്യം ചെയ്യാതെ പഞ്ചായത്ത് ഒരു ഭരണം നടത്തുന്നത് ഒരു ജനാധിപത്യ രീതിയിലല്ല. ഇതിൽ പരക്കെ ആക്ഷേപമുള്ളതാണ്. പല ആൾക്കാരും പറഞ്ഞു. അത് അവർക്കൊന്നും നേരിട്ട് ചാനലിലോ മറ്റോ പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മളോട് സങ്കടം പറയുമ്പോൾ അത് ഞാനിവിടെ തുറന്നു പറയുകയാണ്. എന്തായാലും ഈ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര നല്ലതല്ല. പാവപ്പെട്ടവന്റെ കാര്യങ്ങൾ ഇത്ര മോശമായ രീതിയിൽ കണ്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് ഞങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് വളരെ തെറ്റായ രീതിയാണ്. ഇത് ആവർത്തിക്കുന്നത് ശരിയല്ല എന്ന് പ്രതിപക്ഷ നേതാവായി ഞാൻ ആരോപിക്കുകയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.